തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ സംബന്ധിച്ച വാർത്തകൾ വരുന്ന സമയത്ത് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്നത്, ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെക്കേ ഇന്ത്യൻ സന്ദർശനങ്ങളാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതൊരു വടക്കേ ഇന്ത്യൻ പാർട്ടി എന്നാണ് ആരോപിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ പടിഞ്ഞാറേ ഇന്ത്യ, വടക്കേ ഇന്ത്യ, കിഴക്കേ ഇന്ത്യ, വടക്ക് കിഴക്കൻ ഭാഗങ്ങൾ, ഈ ഭാഗങ്ങളിലൊക്കെ സാമാന്യം ശക്തമായ ബി ജെ പി തെക്കേ ഇന്ത്യയിൽ ദുർബലമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് വിമുക്ത ഭാരതം എന്ന് ബി ജെ പി പറയുമ്പോൾ ബി ജെ പി വിമുക്ത തെക്കേ ഇന്ത്യ എന്നിവരെ പറയാൻ കോൺഗ്രസ് അധ്യക്ഷന് ധൈര്യം വന്നത് ബി ജെ പിയുടെ തെക്കേ ഇന്ത്യയിലെ ഒരു സ്വാധീനം പരിഗണിച്ചാണ്. പക്ഷേ തെക്കേ ഇന്ത്യ തങ്ങൾക്കൊരു ബാലികേറാമലയല്ലെന്നും തെക്കേ ഇന്ത്യയിലും തങ്ങൾ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നും എന്നും അടിയുറച്ച് വിശ്വസിക്കുന്ന നേതൃത്വമാണ് ബി ജെ പിക്കുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി പലതവണ പറഞ്ഞത് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് കിട്ടും, ബി ജെ പി സഖ്യം നാനൂറ് കടക്കും, ഇത്തവണ നാനൂറ് കടക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്കൊരു ഓട്ടപ്രദക്ഷിണം, ഇന്ത്യയിലെ മൊത്തം സംസ്ഥാനങ്ങളിലെ ഓട്ടപ്രദക്ഷിണം വെച്ച് നോക്കിയാൽ ബി ജെ പി ശക്തിയുള്ള സംസ്ഥാനങ്ങളിൽ അതിന് പരമാവധി സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഗുജറാത്തിലെ ഇരുപത്താറും ഇരുപത്താറും കിട്ടി, രാജസ്ഥാനിലെ ഇരുപത്തി അഞ്ചും കിട്ടി, മഹാരാഷ്ട്രയിലെ നാൽപ്പത്തിയെട്ടിൽ നാൽപ്പത്തിയൊന്നും അന്നത്തെ സഖ്യത്തിന് കിട്ടി, മധ്യപ്രദേശിലെ ഇരുപത്തി ഒമ്പതിൽ ഇരുപത്തെട്ടും കിട്ടി, ഛത്തീസ്ഗഡിലെ ഏതാണ്ട് എല്ലാ സീറ്റും കിട്ടി, പതിനൊന്ന് സീറ്റാണ് ഛത്തീസ്ഗഡിലുള്ളത്. അതേപോലെ തന്നെ ഉത്തർപ്രദേശിൽ എൺപതിൽ അറുപത്തിരണ്ട് സീറ്റ് കിട്ടി, ഹരിയാനയിൽ ഏഴും ഏഴും കിട്ടി. വടക്കേ ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് ഇരിക്കുന്ന സംസ്ഥാനങ്ങളാണെങ്കിൽ കശ്മീരിൽ ആറ് സീറ്റാണുള്ളത്, അവിടെ മൂന്ന് സീറ്റ് കിട്ടി. ഹിമാചൽ പ്രദേശിൽ നാലിൽ നാലും കിട്ടി, ഹരിയാനയിൽ പത്തിൽ പത്തും കിട്ടി, പഞ്ചാബിൽ പതിനാലിൽ രണ്ട് സീറ്റ് ബി ജെ പിക്കും രണ്ട് സീറ്റ് അന്നത്തെ സഖ്യകക്ഷിയായ അകാലിദളിന് കിട്ടി, ഡൽഹിയിൽ ഏഴും കിട്ടി, ചണ്ഡീഗറിൽ ഒരു സീറ്റ് കിട്ടി. അതേപോലെ തന്നെ ബീഹാറിലാണെങ്കിൽ ഭൂരിഭാഗം സീറ്റ് നാൽപ്പത് സീ നാൽപ്പത് സീറ്റിലെ ഭൂരിഭാഗം സീറ്റും ബി ജെ പി സഖ്യകക്ഷിക്ക് പതിനേഴ് സീറ്റിൽ മത്സരിച്ച ബി ജെ പിയും പതിനേഴ് സീറ്റിൽ ജെ ഡി യു മത്സരിച്ചു. അവർക്ക് കിട്ടിയിരിക്കുന്ന സീറ്റുകൾ ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രമാണ് പുറത്തു പോയിരിക്കുന്നത്. ബംഗാളിലാണെങ്കിൽ മറ്റൊരു ചിത്രമാണ്. ബംഗാളിലെ പതിനെട്ട് സീറ്റാണ്, നാൽപ്പത്തിരണ്ട് സീറ്റിൽ പതിനെട്ട് സീറ്റാണ് ബി ജെ പി കിട്ടിയിരിക്കുന്നത്. കൂടുതൽ സീറ്റ് കിട്ടിയ മമതയ്ക്കാണ്, രണ്ട് സീറ്റ് കോൺഗ്രസിന് കിട്ടി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും ബി ജെ പിക്ക് സാമാന്യമായ നല്ല നേട്ടമുണ്ടായിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഈ മുന്നൂറ്റി എഴുപത് എത്തണമെങ്കിൽ ഈ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെയോ അല്ലെങ്കിൽ പടിഞ്ഞാറേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെയോ സീറ്റ് പോരാ, മറിച്ച് തെക്കേ ഇന്ത്യയിൽ നിന്നും കാര്യമായൊരു സീറ്റ് ബി ജെ പിക്ക് നേടിയേ പറ്റൂ. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി പലതവണ കേരളം, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്ര, കർണാടക അദ്ദേഹത്തിൻ്റെ സന്ദർശനങ്ങൾ പലതും പാർട്ടി സന്ദർശനങ്ങളാണ്, പലതും സർക്കാർ സന്ദർശനങ്ങളാണ്. അപ്പോൾ കേരളത്തിൽ തന്നെ പലതവണ അദ്ദേഹം വന്നു കഴിഞ്ഞു. ജനുവരിയിൽ കേരളത്തിൽ വന്ന സമയത്ത് നാലായിരം കോടി രൂപയുടെ പദ്ധതികളാണ് അദ്ദേഹം കൊച്ചിയിൽ നൽകിയത്. നാലായിരം കോടി രൂപയുടെ മൂന്ന് പദ്ധതികൾ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ അദ്ദേഹം, അതേപോലെ തന്നെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ എൽ പി ജി പ്ലാന്റ് ആണെങ്കിലും, കൊച്ചിൻ ഷിപ്പ്യാർഡിലെ ന്യൂ ഡ്രൈ ഡോക്ക്, അതുപോലെ തന്നെ ഷിപ്പ് മെയിൻ്റനൻസ് യൂണിറ്റ്, അങ്ങനെ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയുള്ള നിരവധി പദ്ധതികൾ, അതേപോലെ തന്നെ വന്ദേ ഭാരത് ട്രെയിനുകൾ, ദേശീയപാതയുടെ പ്രവർത്തനങ്ങൾ, അങ്ങനെ ഒരു നാടിൻ്റെ വികസനത്തിന് ആവശ്യമായ നിരവധി പദ്ധതികളാണ് അദ്ദേഹം സൗത്ത് ഇന്ത്യയിലേക്ക് വേണ്ടി അദ്ദേഹം ആ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്നു, അല്ലെങ്കിൽ ആ പദ്ധതികൾ നടപ്പിലാക്കുന്നു, പ്രഖ്യാപിക്കുന്നു. ഇന്ത്യയിലെ മറ്റൊരു പ്രധാനമന്ത്രി, മറ്റൊരു നേതാവും ഇത്രമാത്രം വടക്കേ ഇന്ത്യൻ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് നിരന്തരമായി യാത്ര ചെയ്തിട്ടുണ്ടാവില്ല. പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്ത് മോഡിയുടെ യാത്രകൾ. അപ്പോൾ ഈ യാത്രകളെ വളരെ വിമർശിക്കുന്നുണ്ടെങ്കിലും വളരെ ഭയത്തോടു കൂടിയാണ് പ്രതിപക്ഷ കക്ഷികൾ കാണുന്നത്. ഇനി നമുക്ക് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെ ഒരു സ്ഥിതി നോക്കാം. അതായത് കർണാടകത്തിൽ കഴിഞ്ഞ തവണ ഇരുപത്തിയെട്ട് സീറ്റിൽ ഇരുപത്തിയഞ്ച് സീറ്റാണ് ബി ജെ പി നേടിയത്. ഒരു സീറ്റ് സ്വതന്ത്രന് കിട്ടി, ഒരു സീറ്റ് കോൺഗ്രസിന് കിട്ടി, ഒരു സീറ്റ് ജെ ഡി എസിന് കിട്ടി. ഇപ്പോൾ J D S B J പിയുടെ കൂടെയാണുള്ളത്. പിന്നെ ബി ജെ പിക്ക് സീറ്റ് കിട്ടിയത് പതിനേഴ് സീറ്റുള്ള തെലങ്കാനയിൽ നിന്ന് കിട്ടിയ നാല് സീറ്റാണ്. അങ്ങനെ ഇരുപത്തിയഞ്ചും നാലും ഇരുപത്തൊമ്പത് സീറ്റ് മാത്രമാണ് സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള നൂറ്റി മുപ്പത്തിയൊന്ന് സീറ്റിൽ ബി ജെ പിക്ക് കിട്ടിയത്. ആന്ധ്രയിലെ ഇരുപത്തഞ്ച് സീറ്റിലൊന്നും കിട്ടിയില്ല. തെലങ്കാനയിലെ പതിനേഴിൽ നാല് മാത്രം, തമിഴ്നാട്ടിലെ മുപ്പത്തി ഒമ്പതിലൊന്നുമില്ല, പോണ്ടിച്ചേരിയിലില്ല, പോണ്ടിച്ചേരിയിൽ ഒരു സീറ്റാണുള്ളത്, കേരളത്തിലെ ഇരുപതിലൊന്നുമില്ല. ഇവിടെ നിന്ന് ഈ സ്ഥിതിഗതികൾ മാറ്റിക്കൊണ്ടുവരാനുള്ളൊരു ശ്രമമാണ് ബി ജെ പി നടത്തുന്നത്, അല്ലെങ്കിൽ പ്രധാനമന്ത്രി നടത്തുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം പാലക്കാട് വന്നു. പാലക്കാട് വലിയ റോഡ് ഷോ നടത്തി. അതിന് തൊട്ട് മുമ്പ് സേലത്ത് പോയി. പാലക്കാട് റോഡ് ഷോയിലൊക്കെ കാണുന്ന ആളുകളുടെ ഒരു പ്രതികരണവും ആവേശവും അത് നമ്മളൊരു എലക്ഷനെ മുൻ എലക്ഷനായിട്ട് താരതമ്യം ചെയ്ത് അതിൻ്റെ വോട്ടിംഗ് നിലവാരം വെച്ച് വെച്ച് നമ്മളൊരു സീറ്റ് കിട്ടുമോ ഇല്ലയോ എന്ന് അനലൈസ് ചെയ്യുന്നതിനേക്കാൾ ജനങ്ങളുടെ പ്രതികരണം എടുത്തു നോക്കിയാൽ കാര്യമായൊരു മാറ്റമുണ്ടാക്കാൻ അദ്ദേഹത്തിന് യാത്രകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഉന്നയിക്കുന്ന ഓരോ വിഷയവും ഓരോ സംസ്ഥാനത്തും ആ സംസ്ഥാനത്തെ പ്രാദേശികമായ താല്പര്യങ്ങളും ആ സംസ്ഥാനത്തിൻ്റെ പ്രാധാന്യവും ഒക്കെ കണക്കിലെടുത്തുകൊണ്ടാണ്. ഇപ്പോൾ ബോംബെയിലെ പ്രതിപക്ഷ കക്ഷികൾ ടെ റാലിയിൽ രാഹുൽ ഗാന്ധി ഹിന്ദു മതത്തെ ആക്ഷേപിച്ചു. ഹിന്ദു മതത്തിൽ ശക്തിയുണ്ട്, ആ ശക്തിയെ എതിർക്കണം എന്ന് അദ്ദേഹം പറഞ്ഞ സമയത്ത് അതിൽ അതിനെ ആയുധമാക്കിയാണ് അദ്ദേഹം തമിഴ്നാട്ടിൽ വന്ന് പ്രസംഗിക്കുന്നത്. കാരണം തമിഴ്നാട് എന്ന് പറയുന്നത് ശക്തി എന്ന് പറയുമ്പം നാരീശക്തി, സ്ത്രീ ശക്തിയുടെ ഒരു കേന്ദ്രമാണ്. മാരിയമ്മൻ്റെയും കാമാക്ഷിയുടെയും ഒക്കെ പൂജകൾ നടക്കുന്ന സ്ഥലങ്ങളാണ്. സുബ്രഹ്മണ്യ ഭാരതി മാതൃശക്തിയാണ് ഇന്ത്യയുടെ ദൈവിക ശക്തിയായിട്ട് കണക്കാക്കിയിരുന്നത്. അങ്ങനെ ഒരു എതിരാളിയുടെ ഓരോ പ്രസംഗത്തെ പോലും അതിനെ വ്യാഖ്യാനം ചെയ്ത് തനിക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള അല്ലെങ്കിൽ എതിരാളിയെ ദുർബലപ്പെടുത്താനുള്ള ശ്രമമാണ് പ്രധാനമന്ത്രി ചെയ്തത്.
അദ്ദേഹം പിന്നെ ജനുവരി ഇരുപത്തിരണ്ടിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുമ്പായിട്ട് തമിഴ്നാട്ടിലെ എല്ലാ സ്ഥലങ്ങളും സന്ദർശിച്ചിരുന്നു, പ്രമുഖമായ ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിച്ചിരുന്നു. അപ്പം തമിഴ്നാട്ടിലെ ഒരു പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ദ്രാവിഡ പൊളിറ്റിക്സാണ്, ഹിന്ദു വിരുദ്ധ പൊളിറ്റിക്സാണ്. കേരളത്തിലിതൊരു കമ്മ്യൂണിസ്റ്റ് സ്വാധീനമുള്ളൊരു സ്ഥലമാണ്. കർണാടകത്തിൽ മറ്റൊരു തരത്തിലുള്ളൊരു രാഷ്ട്രീയ കാലാവസ്ഥയാണ്. ഈ ഓരോ സംസ്ഥാനത്തും അതിൻ്റെ കാലാവസ്ഥയ്ക്കനുസരിച്ചുള്ള ശക്തമായ മുന്നേറ്റം നടത്തുക, അതിനനുസരിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക. പാലക്കാട് മുപ്പത്തിയൊമ്പത് നാൽപ്പത് ഡിഗ്രി ചൂടുള്ള സമയത്ത് അരമണിക്കൂറാണ് അദ്ദേഹം നടു റോഡിലൂടെ വാഹനത്തിൽ സഞ്ചരിച്ചത്. ആയിരക്കണക്കിന് ആളുകളാണ് അദ്ദേഹത്തെ കാത്തു നിൽക്കുന്നത്. അതേപോലെ തന്നെ അദ്ദേഹം നേരെ തമിഴ്നാട്ടിലേക്ക് പോകുന്നു, സേലത്ത് പോകുന്നു, ഡിണ്ടിഗലിൽ പോകുന്നു, മധുരയിൽ പോകുന്നു, വിവിധ സ്ഥല തമിഴ്നാട്ടിലെ വിവിധ സ്ഥലങ്ങളിൽ പോകുന്നു, റാലികളിൽ പങ്കെടുക്കുന്നു. കർണാടകയിൽ പോകുന്നു, ധാർവാഡിൽ പോകുന്നു. അവിടെയൊക്കെ വികസന പദ്ധതികളും ഹുബ്ബള്ളിയിലായാലും ബൽഗാവിലായാലും പുതിയ ടെർമിനലുകൾ സ്ഥാപിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ടെർമിനൽ വിമാനത്താവളത്തിൽ ടെർമിനൽ ഉദ്ഘാടനം ചെയ്യുന്നു. അങ്ങനെ ഓരോ സ്ഥലത്തും ആ സ്ഥലത്തെ വികസനത്തിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പം ഈ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ അദ്ദേഹം നൽകുന്ന ഒരു പ്രാധാന്യം, അപ്പം ബി ജെ പിക്ക് നേരത്തെ കിട്ടിയിരിക്കുന്ന ഇരുപത്തിയൊമ്പത് സീറ്റിൽ നിന്ന് അതിനെ വർദ്ധിപ്പിക്കാൻ വേണ്ടി നൂറ്റി മുപ്പത്തി ഒന്ന് സീറ്റുള്ള തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് സഖ്യകക്ഷികളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അതായത് എം ഡി എം കെ ആയാലും ഇപ്പോൾ രാമദാസിൻ്റെ പാർട്ടിയാണെങ്കിലും അവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ഒരു മൂന്നാം മുന്നണി, ഡി മൂന്നാം മുന്നണി എന്ന് പറഞ്ഞാൽ ആക്ച്വലി അത് രണ്ടാം മുന്നണിയാണ്. കാരണം ഇപ്പം A D M A D M K ഏതാണ്ട് പിറകിലായി കഴിഞ്ഞു എന്നാണ് പറയുന്നത് ബി ജെ പി സഖ്യകക്ഷികളുമായിട്ട് നോക്കുമ്പം. മറുഭാഗത്ത് വലിയൊരു ശക്തിയായിട്ട് ഡി എം കെ ഉണ്ട്. പക്ഷേ കാര്യമായ സ്വാധീനം ബി ജെ പിക്ക് ചെലുത്താൻ പറ്റുന്ന കുറേ മണ്ഡലങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ കർണാടകത്തിൽ കർണാടകത്തിൽ പ്രതിപക്ഷത്തെ മീൻസ് കർണാടകത്തിലെ ഭരണകക്ഷിയെ നിരായുധരാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ശക്തമായ ആക്രമണമാണ് നടത്തുന്നത്. ഇങ്ങനെ നോക്കുമ്പം ഒരു തമ ദക്ഷിണേന്ത്യയിലേക്കുള്ളൊരു വേരോട്ടം, കാരണം ഇതിൻ്റെ പിറകിലുള്ളത് ത്രീ സെവൻറ്റി. ഈ ത്രീ സെവൻറ്റി ബി ജെ പിക്ക് എത്തണമെങ്കിൽ ദക്ഷിണേന്ത്യയിൽ നിന്ന് കാര്യമായ സീറ്റുകൾ കിട്ടിയേ പറ്റൂ. അതുകൊണ്ടാണ് ബി ജെ പിക്ക് ബാലികറ മല എന്ന് പറയുന്ന തെക്കേ ഇന്ത്യയിലേക്ക് ഒരു ഒരു കടന്ന ആക്രമണം തന്നെ മോഡി നടത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് യാതൊരു ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ നിന്ന് പതിനെട്ടും പതിനെട്ടും ഇരുപത്തഞ്ച് മണിക്കൂറുകൾ യാത്ര ചെയ്ത ശേഷം വീണ്ടും ഇന്ത്യയിലെ അടുത്തൊരു സംസ്ഥാനത്തേക്ക് പെട്ടെന്ന് തന്നെ പരിപാടികൾ പങ്കെടുക്കാൻ പോകുന്ന അത്ര ഊർജ്ജസ്വലതയുള്ളൊരു നേതാവാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഒരു കൊടുങ്കാറ്റ് പോലെ കേരള തമിഴ്നാട്ടിലെ ഓരോ സ്ഥലത്തും അല്ലെങ്കിൽ കേരളത്തിൽ അങ്ങനെ ആഞ്ഞ് വീശിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ ഒരു വടക്കേ ഇന്ത്യൻ പാർട്ടി എന്ന് ആരോപിക്കപ്പെടുന്നൊരു പാർട്ടി തെക്കേ ഇന്ത്യയിൽ ഇത്രയധികം ശക്തമായൊരു മുന്നേറ്റം നടത്താൻ ശ്രമിക്കുന്നത് അത് ഇതൊരു മോഡിക്ക് മാത്രമേ കഴിയൂ. അദ്ദേഹം എന്തോ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നൊക്കെ അദ്ദേഹം എന്തോ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മൾ അനലൈസ് ചെയ്യുന്നത്, നമ്മൾ രാഷ്ട്രീയത്തെ അനലൈസ് ചെയ്യുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എത്ര വോട്ട് കിട്ടി, അതിനേക്കാൾ ഒരു പത്ത് ശതമാനത്തിൻ്റെ വർധനവ്, അങ്ങനെയുള്ള ഒരു ക്രമാനുഗതമായ വർധനവിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്ന സമയത്ത് വളരെ ഡ്രാസ്റ്റിക്കായ മാറ്റം വരുത്തുന്ന രീതിയിലുള്ള ഒരു ചടുലമായ ഒരു നീക്കത്തിനാണ് പ്രധാനമന്ത്രി ശ്രമിക്കുന്നത്. ആ നീക്കം ഫലവത്താകുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. കാരണം നമ്മളിന്ന് ചിന്തിക്കുന്നത് നമ്മുടെ ഇന്നത്തെ വോട്ടിംഗ് പാറ്റേണിനെയും ഒക്കെ കണക്കിലെടുത്തുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയം മുഴുവൻ ചർച്ച ചെയ്യപ്പെടു ചർച്ച ചെയ്യുന്നത് മോഡിയുടെ തെക്കേ ഇന്ത്യയിലേക്കുള്ളൊരു ഒരു കടന്നുകയറ്റമാണ്. ആ കടന്നുകയറ്റത്തിന് എത്രത്തോളം റിസൾട്ട് ഉണ്ടാകും എന്ന് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.